അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയായ നടപടിയല്ല, ഇത് ശരിയായ നടപടിയല്ല.
ഒരു കാര്യം മനസ്സിലായി ചർച്ച കേട്ടപ്പോൾ ആ സമ്മേളനം ഞങ്ങൾ ആഗ്രഹിച്ച രൂപത്തിൽ വിജയം കണ്ടു എന്നുള്ളതാണ് ആ സമ്മേളനത്തെ സംബന്ധിച്ചോളമുള്ള ഒരു സാഹചര്യം.
നിയമസഭയിൽ ഇന്നലെ അവസാനം മന്ത്രിമാരുടെ മറുപടിയായിരുന്നു. ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവൻ്റെ മറുപടിക്കിടയിലുള്ള സംഭവമാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. മന്ത്രി VN Vasavan ദേവസ്വത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പിന്നെ പ്രതിപക്ഷം ഈ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് കഴിഞ്ഞ ദിവസം സമാപിച്ച CPM കൊല്ലം സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, ഇത്രയും പ്രതിപക്ഷം തന്നെ ചർച്ച ചെയ്ത സ്ഥിതിക്ക് അതൊരു വലിയ വിജയമായിരുന്നു. ഞങ്ങൾ എവിടെയാണോ കൊണ്ടെത്തിക്കാൻ ഉദ്ദേശിച്ചത് അവിടെ തന്നെ കൊണ്ടെത്തിച്ചു. അതിനുശേഷം പിന്നെ നവഫാസിസം എന്ന പ്രയോഗത്തെക്കുറിച്ചുള്ള കാര്യം കൂടി VN Vasavan പറഞ്ഞു. അപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. അവർ നടുത്തളത്തിലേക്ക് ഇറങ്ങി മന്ത്രിയെ മറുപടി പറയാൻ സമ്മതിക്കാതെ അവർ ബഹളം വെച്ചു. അവസാനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന് അതിശക്തമായിട്ട് ശബ്ദമുയർത്തി തന്നെ മറുപടി പറയേണ്ടിയും വന്നു. ഇത് ചെയ്യാൻ പാടില്ല, ഇത് മോശമാണ്, ഇത് ശരിയല്ലെന്ന് പ്രതിപക്ഷത്തെ നോക്കി ഡെപ്യൂട്ടി സ്പീക്കർ പറയുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും മന്ത്രി VN Vasavan മറുപടി വ്യക്തമായിട്ട് പറയുകയും നിയോ ഫാസിസത്തെക്കുറിച്ചും നവഫാസിസത്തെക്കുറിച്ചും പിന്നെ കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്ന കോൺഗ്രസ്സുകാരുടെ ഫാസിസത്തെക്കുറിച്ചും സിദ്ധാർത്ഥ് ശങ്കർ റേയുടെ ബംഗാളിലെ ഭരണത്തെക്കുറിച്ച് വരെ വാസവൻ സംസാരിക്കുന്നുണ്ട്. സഭയിലെ ആ നാടകീയ രംഗങ്ങൾ, യാതൊരു ആവശ്യവുമില്ലാതെ പ്രതിപക്ഷം നടുത്തളത്തേക്ക് ഇറങ്ങിയ ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. ഇവിടെ സൂചിപ്പിച്ചു വന്നപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഡിമാൻഡ് ഡിസ്കഷനിൽ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട പ്രശ്നം CPIM കൊല്ലം സമ്മേളനവും അത് ഉയർത്തിയ വലിയ സന്ദേശവും രാഷ്ട്രീയ എതിരാളികളുണ്ടാക്കിയ വിഷമങ്ങളാണ്. ഒരു കാര്യം മനസ്സിലായി ചർച്ച കേട്ടപ്പോൾ ആ സമ്മേളനം ഞങ്ങൾ ആഗ്രഹിച്ച രൂപത്തിൽ വിജയം കണ്ടു എന്നുള്ളതാണ് ആ സമ്മേളനത്തെ സംബന്ധിച്ചോളമുള്ള ഒരു സാഹചര്യം. കാരണം ഞങ്ങൾ ബ്രാഞ്ച് മുതൽ ലോക്കൽ തലങ്ങളിൽ, ഏരിയ തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ എല്ലാം സമ്മേളനങ്ങൾ നടത്തി, സംസ്ഥാന തലത്തിലും സമ്മേളനങ്ങൾ നടത്തി, തെരഞ്ഞെടുപ്പുകൾ നടത്തി, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് ഒരു ചെങ്കടൽ കൊല്ലത്തിരമ്പിക്കയറുന്നതിന്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് സമ്മേളനം പര്യവസാനിച്ചപ്പോൾ ഇപ്പൊ അസ്വസ്ഥതകൾ ഉയർത്തിയിട്ട് ഫാസിസത്തെക്കുറിച്ചും നവഫാസിസത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് നിൽക്കുമ്പോൾ കൗതുകം തോന്നും. ആദ്യം എന്താണ് ഫാസിസം എന്ന് മനസ്സിലാക്കണം, എങ്കിലേ നവഫാസിസം എന്താണെന്ന് മനസ്സിലാവൂ. ഇത് ഒരു കാലഘട്ടത്തിൽ ഫാസിസം അല്ലെങ്കിൽ അർത്ഥഫാസിസം ബംഗാളിൽ അരങ്ങേറിയപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി ചൂണ്ടിക്കാണിച്ച് അത് അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഫാസിസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഹിറ്റ്ലറുടെ നടപടികളും ആ ഭീകരഭരണങ്ങളും ഫാസിസ്റ്റ് ഭരണങ്ങളും മുസോളിനിയുടെയും പഠിച്ചാൽ മതി. ഇത് ഒന്നുമല്ലാതെ ഇന്ന് അതിനെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നവർ ഫാസിസമാണെങ്കിൽ കൊല്ലത്തൊരു സമ്മേളനം നടക്കുക. അല്ല അല്ല, അസ്വസ്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ എന്റെ കാര്യം പറയുന്നത്, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ.
പ്ലീസ് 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 കൺക്ലൂഡ് ചെയ്യാണ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യാണ്, മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ അങ്ങനെ മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. നോ നോ നോ, നിങ്ങൾ ഇരിക്കുക. നിങ്ങൾ ബഹളം വെച്ച് അവസാനിപ്പിക്കാതെ. നോ നോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യാണ്. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ബഹളം ഉണ്ടാക്കരുത്. നോ, നിങ്ങളിങ്ങനെ അക്ഷമരാകരുത്. നോ നോ, നിങ്ങൾ മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയായ നടപടിയല്ല. ഇത് ശരിയായ നടപടിയല്ല. ബഹുമാനപ്പെട്ട മന്ത്രിമാർ പറയുന്ന മറുപടി കേൾക്കണം നിങ്ങൾ. അല്ല, അങ്ങനെ നിങ്ങൾ ബഹിഷ്കരിച്ചു പോകാം. നിങ്ങൾ ബഹിഷ്കരിച്ചു പോകാം. മന്ത്രിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. നോ നോ, നിങ്ങൾ മന്ത്രിക്ക് പറയാനുള്ളത് കേൾക്കണം. നിങ്ങൾ സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കൂ, പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ. മന്ത്രി കൺക്ലൂഡ് ചെയ്യാണ്. ആ, നിങ്ങൾ ബഹിഷ്കരിച്ചോളൂ. മന്ത്രി കൺക്ലൂഡ് ചെയ്തോളൂ. അങ്ങ് തുടരൂ, അങ്ങ് തുടരൂ.
യെസ് സാർ, ഞാനിവിടെ ദീർഘമായി പ്രസംഗിക്കാനല്ല. അവരിങ്ങോട്ട് സംസാരിച്ചപ്പോ പറഞ്ഞ കാര്യം ഞങ്ങൾ ആരും തടസ്സപ്പെടുത്തിയില്ല. അപ്പോ ഇതാണ് സാർ ഫാസിസം. യഥാർത്ഥത്തിൽ ഇതാ ഫാസിസം. അത് മനസ്സിലാക്കേണ്ടത്.
കൺക്ലൂഡ് ചെയ്യാണ്, തീർന്നു.
സംസാരിക്കുന്നതിനെ സംസാരിക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള
അങ്ങ് അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ അവസാനിപ്പിക്കുകയാണ്.
ജനങ്ങൾക്ക് സംഘടിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, ജനങ്ങൾക്ക് സംഘടിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച് അമിതാധികാര ശക്തി കൊണ്ടുവന്നവരാണ് ഇവര്.
മിനിസ്റ്റർ അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്.
അവര് സംസാരിക്കാൻ അനുവദിക്കില്ല. ആ സംസാരിക്കാൻ അനുവദിക്കാത്തതാണ് ഫാസിസം. ഇപ്പൊ അങ്ങനെ ഒരു കാര്യമില്ല.
Yes yes yes
അങ്ങനെ കൊല്ലത്ത് സമ്മേളനം നടക്കുമോ ഫാസിസം ആണെങ്കിൽ? ഫാസിസമല്ല. ഞങ്ങൾ ശരിയായ ഒരു രേഖ വെച്ച് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അവർക്ക് ഒന്നിച്ചിരുന്ന് ഒരു പത്രസമ്മേളനം നടത്താൻ കഴിയാത്തവർ ഇങ്ങനൊരു സമ്മേളനത്തെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല.
yes, please
അതല്ലേ പ്രശ്നം ഈ കാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, പൊന്മാൻ പറക്കുന്ന കണ്ട് കൊളക്കോഴി നെഞ്ചുരുകിയിട്ട് ഒരു കാര്യവുമില്ല ആ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കും.
please, അങ്ങ് അവസാനിപ്പിക്കൂ. അങ്ങ് അവസാനിപ്പിക്കൂ.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ തത്വാധിഷ്ഠിതമായ നിലപാട് ഉയർത്തി ഈ രംഗത്ത് ഭാവി കേരളത്തിന്റെ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകി സമ്മേളനം അതിമഹത്തായ വിജയം കൈവരിച്ച് അവസാനിപ്പിച്ചതാണ്.
അങ്ങ് അവസാനിപ്പിക്കൂ.
ഇവർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങ് അവസാനിപ്പിക്കൂ.
ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.